അസ്സലാമു അലൈക്കും, welcome back Filza Cooking Recipes. Jabal അഖ്ദറിൽ പോയിട്ട് വരുന്ന സമയത്തുള്ള ബാക്കിയുള്ള ഭാഗങ്ങളും കൂടി ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഞങ്ങൾ രണ്ടാമത് പോയിട്ടുണ്ടായിരുന്നത് റോസ് ഗാർഡനിലാണ് കേട്ടോ. ഇവിടെ ഇവർ വളർത്തുന്ന പെറ്റ്സിനൊക്കെ കുട്ടികൾക്ക് ഇഷ്ടമായത് കൊണ്ട് തന്നെ കളിപ്പിക്കാനൊക്കെ കയ്യിലെടുത്ത് കൊടുക്കും. പെറ്റ്സിന് എല്ലാവർക്കും ഇഷ്ടമായത് കൊണ്ട് തന്നെ മാറി മാറി എടുത്തിട്ട് കുറച്ച് സമയം കളിപ്പിച്ചു. ഈ ഗാർഡനിൽ തന്നെ ഉണ്ടാവുന്ന റോസാപ്പൂവുകളൊക്കെ ഇവർ പറിച്ചെടുത്തിട്ട് ഇതുപോലെ ബാസ്ക്കറ്റിലാക്കി കൊണ്ടുവന്നിട്ട് മെഷീനിലിട്ടിട്ട് ഇവർ തന്നെ നാച്ചുറലായിട്ടുള്ള റോസ് വാട്ടർ, അതുപോലെ റോസ് ഡ്യൂഡ്രൻറ്റ്, റോസ് പെർഫ്യൂംസ് നാച്ചുറലായിട്ട് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കുന്നതെന്ന് പറയുന്നത്. അതുപോലെ റോസിന്റെ വിത്തുകൾ, റോസാപ്പൂവുകൾ എന്നിങ്ങനെയൊക്കെ ബോക്സിലാക്കിയിട്ട് വെച്ചിട്ടും കാണുന്നുണ്ട്. പലഹാരങ്ങളും ഈത്തപ്പഴവും കാവ്യമൊക്കെ വെച്ചിട്ട് ഗസ്റ്റിന് കൊടുക്കുന്ന ഒരു ട്രീറ്റാണിത്. ഇത് ഞങ്ങൾക്കും കിട്ടി കേട്ടോ. ഇനി കുറച്ച് സമയം വീഡിയോയിലേക്കൊന്ന് പോയാലോ. റോസ് ഗാർഡനിൽ വരുന്നവർക്ക് എല്ലാവർക്കും തന്നെ ഇവിടുന്ന് റോസാപ്പൂവ് വേണ്ടുന്നത്ര പറിച്ചിട്ട് കൊണ്ടുപോകാം കേട്ടോ. ഞങ്ങളും കുറേ പറിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ചെടിമേൽ അത്ര കൂടുതലായിട്ട് പൂവുകളുള്ളതായിട്ട് കാണുന്നില്ല. നേരെ ഇരുട്ടി വരുന്നത് കൊണ്ട് തന്നെ എല്ലാവരും ഫോട്ടോ വീഡിയോ ഒക്കെ എടുത്തതിന് ശേഷം ഞങ്ങൾ ഇവിടുന്ന് യാത്ര തിരിച്ചു. ഒമാനിലുള്ള ടൂറിസ്റ്റ് പ്ലേസ് ആയിട്ടുള്ള Nizwa സൂക്കിലേക്കാണ് പിന്നീട് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്. ഒമാന്റെ ഏറ്റവും പുരാതനമായിട്ടുള്ള പരമ്പരാഗതമായിട്ടുള്ള പട്ടണങ്ങളിലൊന്നാണ് നിസ്വ. ഇത് ഒമാന്റെ പഴയ തലസ്ഥാനം കൂടി ആവുന്നു. ഈ സൂക്കിന്റെ ഉള്ളിൽ ഒരു ഫോർട്ടും പിന്നെ കുറേ മാർക്കറ്റുമാണ് ഉള്ളത്. ഇവിടെ ഫിഷ് മാർക്കറ്റും അതുപോലെ മീറ്റ് മാർക്കറ്റും ഒക്കെ കാണുന്നുണ്ട്. ഇതിന്റെ ഉള്ളിലോട്ടേക്ക് ഒന്ന് പോയപ്പോൾ ഇവിടെ ഇഷ്ടംപോലെ ഒമാനി സ്വീറ്റ്സ് ഒക്കെ വെച്ചിട്ട് കാണാം.
ഇവിടെ ഫോട്ടോ ഒക്കെ വെച്ചിട്ട് ഒരു പ്രായമായ ഒരു ഉമ്മ ഒമാനി റൊട്ടി ട്രഡീഷണലായിട്ടുള്ള ഒമാനി റൊട്ടിയൊക്കെ ഉണ്ടാക്കിയിട്ട് വേണ്ടുന്നവർക്ക് സെയിൽ ചെയ്യുന്നുണ്ട്. ഇത് വേണ്ടുന്നവർക്ക് ചൂടുള്ളത് അപ്പാടപ്പാട് ഉണ്ടാക്കി കൊടുക്കുന്നതാണ്. ഇവിടെ ഇഷ്ടംപോലെ പല ഫ്ലേവറിലുള്ള നല്ല ഒമാനി ഹൽവ കിട്ടും. നല്ല എക്സ്പെൻസീവ് ആയിട്ടുള്ളതും അതുപോലെ നോർമൽ ആയിട്ടുള്ളതും ഒക്കെ ഇവിടെ നല്ല നല്ല ടേസ്റ്റുള്ള ഹൽവ കിട്ടുന്നതായിരിക്കും. വാൽനട്ട്, ഈത്തപ്പഴോ, അത്തിപ്പഴോ, ഹണി എന്നിങ്ങനെയൊക്കെയുള്ള നട്ട്സൊക്കെ ചേർത്തിട്ടുള്ള ഹൽവ വെച്ചിട്ട് കാണുന്നുണ്ട്. കരകൗശല വസ്തുക്കളും അതുപോലെ ഒമാനിൽ നിർമ്മിക്കുന്ന മൺപാത്രങ്ങളും പഴയ മാതിരിയുള്ള ട്രഡീഷണൽ ആയിട്ടുള്ള പാത്രങ്ങളും അതുപോലെ വിളക്കുകൾ, കുന്തിരിക്കം, ഈത്തപ്പഴം എന്നിങ്ങനെ ഇതൊക്കെ പഴയ മാതിരിയുള്ള സാധനങ്ങളൊക്കെ ഇവിടെ കിട്ടുന്നതായിരിക്കും. ഒമാനികൾ പഴയ കാലത്ത് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്ന ഡ്രസ്സുകൾ, അതുപോലെ ആധുനിക കാലത്തൊക്കെ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്ന ആഭരണങ്ങൾ എന്നിങ്ങനെയൊക്കെ ഇവിടെ കാണാൻ പറ്റും. ഇതിന്റെ അകത്ത് വെജിറ്റബിൾസ് ആൻഡ് ഫ്രൂട്ട്സിന്റെ മാർക്കറ്റും കൂടി കാണുന്നുണ്ട്. ഒമാനികൾ ഇതുപോലെ പല ഫ്ലേവറിലുള്ള ഹലുവ സാമ്പിളായിട്ട് വെച്ചിട്ടുണ്ടാവും. നമുക്കിതിൽ നിന്ന് ടേസ്റ്റ് നോക്കിയിട്ട് ഇഷ്ടമുള്ളത് വാങ്ങാവുന്നതാണ്. ഈ സൂക്കിന്റെ പുറത്തോട്ടൊക്കെ ഇറങ്ങിയപ്പോഴുള്ള കാഴ്ചകളൊക്കെ ഒന്ന് നമുക്ക് കണ്ടു നോക്കാം. ഇവിടെ ഒരു ഒമാനി ഒരു വലിയ പാമ്പിനെ കൊണ്ടുവന്നിട്ട് കഴുത്തിലിട്ടിട്ട് ഇതുപോലെ ഇവിടെ ഇങ്ങനെ ഇരുന്നിട്ട് പ്രദർശിപ്പിക്കുന്നുണ്ട്. ഈ പാമ്പിനെ ആർക്ക് വേണമെങ്കിലും നമുക്ക് തൊട്ട് നോക്കാം. അതാണ് എനിക്ക് പേടിയാന്ന്. പക്ഷേങ്കിൽ ഞങ്ങളെ കൂട്ടത്തിലുള്ള എല്ലാവരും ഇതൊന്നും തൊട്ട് നോക്കിയിട്ടുണ്ട്. പാമ്പ് പാമ്പ് എന്ന് പറഞ്ഞിട്ട് കുട്ടികളാണ് കേട്ടോ തൊട്ട് നോക്കിയിട്ടുള്ളത്. ഇവരുടെ മെയിൻ ഫോക്കസ് എന്ന് പറഞ്ഞാൽ ഇതുപോലെ മൺപാത്രങ്ങൾ, പഴയ മാതിരിയുള്ള ചട്ടി, കുടുക്ക, വളക്ക് എന്നിങ്ങനെയുള്ള കാഴ്ച വസ്തുക്കളൊക്കെയാണ് ഇവിടെ വെച്ചിട്ട് കാണുന്നത്. പഴയ മാതിരിയുള്ള മണ്ണ് കൊണ്ടുള്ള ബിൽഡിംഗ് ആണെന്ന് തോന്നുന്നു. ഇത് കാണാൻ നല്ല വൈബാണ് കേട്ടോ. എന്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank you for watching.